എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇലച്ചെടിയാണ് പരിചയപ്പെടുന്നത്. പ്ലാന്റിൻ്റെ പേരാണ് Polkodot plant. ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് രണ്ട് വേരിഗേറ്റഡ് വെറൈറ്റികളാണ്. ഓരോ ചെടിക്കും അതിൻ്റെ പ്രത്യേകതകൾ കാണും. ഇതിൻ്റെ ഇലകളിലെ ആ ഒരു നിറവ്യത്യാസത്തിനനുസരിച്ചാണ് ഈ ചെടികളുടെ മാറ്റം തിരിച്ചറിയുക. ഇതിൽ വൈറ്റ് ഷെയ്ഡുള്ള ചെടികളുമുണ്ട്. ഇത് നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാന്റാണ്. പ്ലാന്റ് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വളർത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകുന്നൊരു വെറൈറ്റിയാണ്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നമ്മൾ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്ത് നല്ല ബുഷിയായിട്ട് വളർന്നു വരികയും ചെയ്യും. ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റുന്ന ചെടി തന്നെയാണ്. പക്ഷേ ചെറിയൊരു വെയിൽ എപ്പോഴും ഈ ചെടിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ നമുക്ക് എങ്ങനെ നട്ടുകൊടുക്കാൻ നോക്കാം. ഇത് നമുക്ക് നിലത്ത് ഒരു കട്ടിങ് വീണ് അത് മുളച്ച് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതൊരു വേറെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളിൽ ഷെയ്ഡ് മറ്റൊരു വ്യത്യസ്തമായ നിറത്തിലുള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ പൊൾക്കോഡോട്ട് തന്നെ വൈറ്റ് ഷെയ്ഡുള്ള വെറൈറ്റി. അപ്പോൾ ഈ വെറൈറ്റികളൊക്കെ നമുക്ക് എങ്ങനെ കട്ടിങ്ങുകൾ നട്ടു വളർത്താമെന്നുള്ളത് നോക്കാം. ഈ ചെടികൾ എപ്പോഴും കട്ട് ചെയ്ത് വളർത്തുന്നതായിരിക്കും നന്നാവുക. നല്ല വലുപ്പം വെച്ചിട്ട് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ചെടി മുരടിച്ച് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് വലുതായിട്ടുള്ള ചെടികളാണ് നമ്മൾ കട്ടിങ്ങായിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് ചട്ടിയിൽ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുള്ള ചെടിയാണ്. നമ്മൾ കട്ടിങ്ങുകൾ മുറിച്ചെടുക്കുകയാണ് ഇതെന്ന്. എന്നിട്ട് ഈ കട്ടിങ്ങുകളാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. നമ്മളിതേപോലെ ചുമരിന് മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. വെർട്ടിക്കലായിട്ട് നമ്മൾ നട്ടു കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പനയുടെ ഒരു പാത്തിയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇതിലൊക്കെ ഓരോ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം പൊൾക്കോഡോട്ടിൻ്റെയാണ്. ചെറിയ തണ്ടുകളും അല്ലാതെ ഇതേപോലെ വേരടക്കമുള്ള കട്ടിങ്ങുകളും ഒക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കാം. അല്ലാതെ നമുക്ക് ഇപ്പം ചെയ്തതുപോലെ നിലത്തും അല്ലാതെ ചട്ടികളിലും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് പൊൾക്കോഡോട്ട് പ്ലാന്റുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.